ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നിപ്പോൾ എനിക്ക് ബിഗ് ബോസ് സീസൺ സിക്സിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അതായത് ജാസ്മിൻ ഗബ്രി എന്ന് പറഞ്ഞുകൊണ്ട് പറയുന്ന ആ രണ്ട് മത്സരാർത്ഥികൾ കഴിഞ്ഞ എനിക്ക് തോന്നുന്ന ഇപ്പോൾ വന്ന ആ സെക്കൻഡ് മുതൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും, കാരണം വന്ന ഉടനെ തന്നെ അവർ പ്രേമമാകുന്നു, ഭയങ്കരമായ കൂട്ടാകുന്നു. പിന്നെ അങ്ങോട്ട് എന്തൊക്കെ അവിടെ കാട്ടിക്കൂട്ടിയെന്ന് അറിയില്ല. ഇപ്പോൾ അവർ തമ്മിൽ ഒരു ചെറിയ ഒരു വീഡിയോ ഞാൻ കാണുകയുണ്ടായി. അതിൽ ജാസ്മിൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് ബലമടിക്കരുത്. എനിക്കിന്നൊരടിവരെ ഇടണം, ഫ്രണ്ട്ഷിപ്പിന്റെ മുകളിലാണെന്ന് പറഞ്ഞിരുന്ന മുകളിലാണെന്ന് പറഞ്ഞിട്ട് ബന്ധങ്ങൾ കിട്ടുന്നില്ല. ഒന്ന് അപ്പോൾ ഗബ്രി പറയണ്, ഒന്നുകിൽ ഞാൻ ഇവിടെ നിന്ന് പുറത്തു പോകണം, അല്ലെങ്കിൽ എവള് ഇവിടെ നിന്ന് പുറത്തു പോകണം. അപ്പോൾ ജാസ്മിൻ പറയുന്നു, ഒരു സത്യത്തെ എത്രത്തോളം കള്ളമാക്കി പറഞ്ഞിരുന്നാലും അത് മറുതയ്ക്ക് പുറത്തു വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ ജാസ്മിൻ പറയുന്നു, എനിക്ക് ഇവനെ ഇഷ്ടമാണ്. അപ്പോൾ ഗബ്രി പറയുന്നു, എനിക്ക് നിന്നെ എനിക്ക് നിന്നെ ഇഷ്ടം ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് നിന്നെ കല്യാണം കഴിക്കാനോ നിന്നെ ഒരു ഇതാക്കിക്കൊണ്ട് നടക്കാനോ എനിക്ക് പറ്റില്ല എന്ന് പറയുന്നു. അപ്പോൾ ജാസ്മിന്റെ മുഖമങ്ങ് മാട് മാറുന്നു. കാരണം എന്താണെന്നറിയാമോ, ഇത് നമ്മൾ അന്ന് തന്നെ ഇതിനൊരു കാര്യം പറഞ്ഞതാണ്. കാരണം ഒരു ഒരു സത്യത്തെ എത്ര എത്രത്തോളം എത്ര കണ്ട് കള്ളമാക്കി പറഞ്ഞു എന്നാണ് പറയുന്നത്. കാരണം അവര് ജാസ്മിൻ വിചാരിച്ചത് ഇതൊക്കെ സത്യമാണോ എന്ന് തന്നെ ജാസ്മിൻ വിചാരിച്ചിരിക്കുക. കാരണം ഇതിന് ഒരു മാറ്റം വന്നിരിക്കുക. കാരണം എനിക്ക് തോന്നുന്നു ഗബ്രിക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടു ഉണ്ട് എന്ന് തോന്നുന്നു. ഈ ജാസ്മിൻ ഇതുവരെയും മനസ്സിലായിട്ടില്ല എന്ന് തന്നെ പറയാം. ഗബ്രിക്ക് മനസ്സിലാകാൻ കാരണം എന്ന് പറഞ്ഞാൽ ഗബ്രി പോയിട്ട് കൺവെൻഷൻ റൂമിൽ നിന്ന് മറ്റേ ഈ ഡോക്ടറെ പോയി കണ്ടതിന് ശേഷം പിന്നെ പുള്ളിയുടെ ശകല വ്യത്യാസം വന്നിട്ടുണ്ടായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം ഈ പ്രശ്നങ്ങളുടെ കൂടുതലും എനിക്ക് തോന്നുന്നു ഈ ഈ ഗബ്രി തന്നെ ഒരുപാട് ആൾക്കാരുമായിട്ട് ഇത് മാറിപ്പോവാൻ തന്നെ കാരണം, എന്നും പ്രശ്നമുണ്ടാകാൻ കാരണം ഈ ഇവരുടെ ഈ രണ്ടുപേരുടെയും കോംബോ തന്നെയായിരുന്നു. ഇപ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നു ജാസ്മിൻ നല്ലൊരു കളിക്കാരിയായിരുന്നു, നല്ല ഒരു മത്സരാർത്ഥിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ടോപ്പ് ഫൈവിലൊക്കെ പെട്ടെന്നെത്താ നമുക്ക് പറയാനുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. അതും ഇങ്ങനെയൊക്കെ പോയത് അതിങ്ങനെയാണ് ഈ ഒരു കോംബോ വന്നതിന് ശേഷമാണ്.
എന്ത് തന്നെയായിരുന്നാലും ഇവർ തമ്മിൽ ഇപ്പോൾ അടിച്ചു പിരിഞ്ഞ് ഇരിക്കുകയാണെന്ന് തന്നെ പറയാം. ഇനി ഒരിക്കലും ഏച്ചു കെട്ടിയാൽ മുഴച്ചിരിക്കുമെന്ന് പറഞ്ഞതുപോലെ ഇനി അവർ മിണ്ടിയാലും പറഞ്ഞാലും ഒന്നും അത്ര വലിയ ഇത് ഉണ്ടാകത്തില്ല. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ കുറേ ദിവസം കൊണ്ട് മനുഷ്യരെ വട്ട് ആക്കുകയായിരുന്നു. കാരണം ഒരു വൃത്തികെട്ട രീതികളിലായിരുന്നു നിങ്ങളുടെ പ്രവൃത്തികൾ. അത് ഒരിക്കലും ജനങ്ങൾക്ക് ഈ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കോ മുതിർന്നവർക്കോ ആർക്കും പിടിക്കാത്ത ഒരു രംഗം. പൊടിക്കുട്ടികൾ വരെ നിങ്ങളെ ഇതിനെക്കുറിച്ച് സംസാരം ഉണ്ടായി ഇരിക്കുകയായിരുന്നു. എന്ത് തന്നെയായിരുന്നാലും അടിപൊളിയായിരുന്നു. ഈ ഇത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എന്തെന്നറിയാമോ, ഇങ്ങനെയൊക്കെ ഒരു ജീവിതം അങ്ങനെ തേഞ്ഞു മാഞ്ഞു പോകാതെ പെട്ടെന്ന് തന്നെ ഇതിൽ തന്നെ വെച്ച് അത് ഇത് ചെയ്തതിൽ ഒരുപാട് നന്ദിയുണ്ട്. ഇനിയെങ്കിലുമൊക്കെ നിങ്ങളൊക്കെ നല്ല രീതി കളിക്കൂ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണേ. Thank you, thank you. ഇനി ഒരു വീഡിയോയുമായി അടുത്ത് വരുന്നതായിരിക്കും. Thank you, thank you very much.